നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുള്ളൊരു മൊമെന്റാണിത്. കാരണം ഇത്രയധികം സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് എപ്പിക് മൊമെന്റ്സിന് നമുക്കിന്ന് ആ, സാക്ഷ്യം വഹിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ, സ്ത്രീകൾ ഒരുപാട് പേരുടെ പ്രാതിനിധ്യം ഫെഫ്ക ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത് മേക്കപ്പ് യൂണിയനിലും ഡ്രൈവേഴ്സ് യൂണിയനിലും ഒക്കെ പുതിയ ഒരുപാട് സ്ത്രീകളുടെ പ്രസൻസ് കാണുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഈ മേഖലയിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇതൊരു ആ, ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു മൊമെന്റ് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പത്താമത്തെ ദിവസം ജോയിൻ ചെയ്ത സിനിമയാണ് മധുരം. മധുരത്തിൽ എനിക്ക് ആ, എൻ്റെ വ- എൻ്റെ എന്നെ വണ്ടി എടു- എന്നെ വണ്ടി ഓടിച്ചത് ഗോപിയേട്ടനാണ്. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്ന് കരയുന്നതും അല്ലെങ്കിൽ വിഷമിക്കുന്നതും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം, അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ ഭാഗമായിട്ട് അറിഞ്ഞോ അറിയാതെ ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, എൻ്റെ എല്ലാ നന്ദിയും ഞാൻ ഫെഫ്കയ്ക്കും ഉണ്ണികൃഷ്ണൻ സാറിനും ഈ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നേരുന്നു. അത് മാത്രമല്ല, ആ, ഫെഫ്കയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും മെമ്പറായിട്ടില്ലാത്ത ആൾക്കാർ ഇതൊരു ഒരു നിങ്ങളൊരു മൂവ്മെന്റിന്റെ ഭാഗമാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനിയും മെമ്പറായി വരണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.